കുട്ടൻ സുർബിയാനി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഓരോന്നൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം പച്ചമുളക് ഒന്നിങ്ങോട്ട് ജ്യൂസ് ടൈപ്പിലായതിനു ശേഷം അതിനകത്തേക്ക് നമ്മുടെ കുരുമുളക് ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ജാറിലേക്ക് തന്നെ ഇട്ടിട്ട് കൊടുക്കുന്നത്. ശേഷം കുറച്ച് മല്ലികൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ജിഞ്ചർ പേസ്റ്റ്, ആവശ്യത്തിന് ഉപ്പ്, മുളക് പൊടി ആവശ്യത്തിന്. ഓൾറെഡി നമ്മൾ പച്ചമുളകും കുരുമുളകും ഇട്ടിട്ടുണ്ട്. മുളക് പൊടി കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ. നല്ല ജീരകം, കറാമ്പട്ട പൂവ്, നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ്. ഇതൊക്കെ പാക്കറ്റ് വാങ്ങാൻ കിട്ടുന്നതാണ്. അതങ്ങനെ അങ്ങോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സുർബിയാനിക്കുള്ള കുട്ടൻ ഇറച്ചിയാട്ടത്. അതിൻ്റെ പീസ് വലിയ പീസാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്, ചെറിയ പീസാക്കിയിട്ടില്ല. ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ അറിയാൻ പറ്റും പീസിൻ്റെ വലിപ്പം കണ്ടില്ലേ. ഇനി നമ്മൾ നേരത്തെ സെറ്റാക്കിയിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഇറച്ചിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുറത്ത് അടുപ്പ് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് തൈര് ആഡ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ വെള്ളം കാര്യങ്ങളൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ജ്യൂസ് ആക്കിയിട്ട് കുറച്ച് സംഭവങ്ങൾ ആഡ് ചെയ്തില്ലേ, അതിൻ്റെ ഒരു വെള്ളം, പിന്നെ അതുപോലെ തന്നെ ഇറച്ചി കഴുകിയാൽ അതിലെ വെള്ളമൊക്കെ കൂടി ചേർന്നുള്ള വെള്ളമാണ് ഇപ്പോൾ ഇതിനകത്ത് കാണുന്നത്. ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വൈറ്റ് സെല്ല ബസുമതി റൈസ് ആട്ടാ. ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അങ്ങനെ നമ്മുടെ സവാള റെഡി ആയിട്ടുണ്ട് കേട്ടോ. അരി അടുപ്പത്തിടാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. കറാമ്പട്ടിയും പൂവും അതുപോലെ തന്നെ ക്യാരറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ടാ, കല്ലുപ്പാണ് നമ്മളിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് നമ്മൾ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് കിട്ടുന്ന ഓല കേട്ടാ, എന്താ അതിൻ്റെ പേര് കറക്റ്റ് അറിയില്ല. അപ്പോൾ അതും ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ജീരകം കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളായിട്ടാണ് നമ്മൾ അരി വെള്ളത്തിലിട്ട് വെച്ചിട്ട്. ഇനിയിപ്പോൾ അരി ഒന്ന് വേറെ പാത്രത്തിലേക്ക് ഊറ്റിയിടുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വെള്ളം ഇവിടെ തിളച്ച് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിങ്ങോട്ട് നേരിട്ട് മാറ്റും. 3 കിലോ റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഇറച്ചിൻ്റെ വേവൊന്ന് നോക്കാൻ പോകട്ടെ, എങ്ങനെയുണ്ടെന്നുള്ളത്. കുറച്ച് നേരമായി ഇപ്പോൾ അടുപ്പത്ത് എടുക്കൽ തുടങ്ങിയിട്ട്. നോക്കാം, എങ്ങനെ നോക്കാം.
വയ്ക്കണല്ലോ അല്ലേ?
ദമ്മിൽ കിടക്കുമ്പോൾ.
ദമ്മിലെടുക്കുമ്പോൾ ഒന്നുകൂടി സെറ്റ് ആയിക്കോളും. നമ്മൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിരുന്നല്ലോ സവാള, അത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്യുന്നുണ്ട്, മല്ലിച്ചപ്പ്. ഇനി നമ്മൾ റൈസ് എന്ത് ചെയ്യാണ്, നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇറച്ചി ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചപ്പ്, അതുപോലെ തന്നെ നമ്മൾ സവാള പൊരിച്ചെടുത്ത് RKG ഏറ്റവും ടോപ്പിൽ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിൽ നമ്മൾ ആ പാത്രത്തിലേക്കും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാത്രത്തിനകത്ത് ചെറുതായിട്ട് ചാർക്കോൾ ഇട്ടിട്ടുണ്ട്. ഇനി പോകണ്ടല്ലോ, അത് അങ്ങനെ അടച്ച് വെക്കുകയാണ്. അങ്ങനെ സംഭവം റെഡി ആയിട്ടുണ്ട്. ദമ്മ് ഇട്ട് വെച്ചിരിക്കണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് സമയം കഴിഞ്ഞ ശേഷം ദമ്മ് പൊട്ടിക്കാം. അങ്ങനെ നമ്മൾ ദമ്മ് പൊട്ടിച്ചിട്ട് ഇനി ചോറ് വിളമ്പാൻ പോവാണ്. കണലൊക്കെ പറ്റ തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വെയിലുമാണ് പുറത്ത്. അപ്പോൾ നമ്മൾ അകത്തേക്ക് വെച്ചിട്ടാണ് വിളമ്പാൻ പോണത്. റൈസ് അങ്ങോട്ട് മാറ്റിയ സമയത്ത് അടിയിൽ നിന്ന് ഇതാ നമ്മുടെ മസാല അടങ്ങിയിട്ടുള്ള ഇറച്ചി വന്നിട്ടുണ്ട്. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. സ്മെല്ലൊരു രക്ഷയില്ല കേട്ടോ, അടിപൊളിയാണ്. ഇനി നമ്മൾ ടേബിളിലേക്കുള്ള തട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. 3 കിലോ ഇട്ടിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ആൾക്കാരേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ റേഞ്ച് കണക്കാക്കി വെച്ചതാണ്. കഴിച്ചോ? എങ്ങനെയുണ്ട്? റൈമ കഴിക്ക്, റൈമ കൊടുക്ക്, കഴിക്ക് കഴിക്ക്, കഴിച്ചു നോക്ക്. എന്താ പാട്? ഞങ്ങളിവിടെ നിന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കുള്ള അഭിപ്രായമില്ലല്ലോ, എനിക്ക് ഇപ്പോൾ പുറത്ത് വന്നതല്ലേ. ഏണ്ട് ടേസ്റ്റ് ഉണ്ടല്ലേ? ഒരു വെറൈറ്റി ഉണ്ടോ?
ആ, ഉണ്ട്.
സുർബിയാനി ബിരിയാണിയുടെ മേക്കിംഗ് കഴിഞ്ഞ് ഇനി ടേബിളിലേക്ക് സംഭവം വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കഴിക്കാനുള്ള നമ്മുടെ അവസരമാണ്. സംഭവം ഒരു വെറൈറ്റി ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. ഇതുവരെ നമ്മൾ കഴിച്ച് ശീലിച്ച ബിരിയാണി എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ഒരു രുചി തന്നെയായിരുന്നു. അപ്പോൾ വീട്ടിലുണ്ടാക്കിയൊരു സ്റ്റൈലാണിത്, പല രീതിയിൽ ഉണ്ടാക്കുന്നവരുണ്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.